ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kottakkal Kottoor A K M Higher Secondary School J R C, Scout and Guide, Y I P Club എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഭിന്നശേഷിക്കാരുടെ അഭയ കേന്ദ്രമായ തിരൂർ കിൻഷിപ്പ് സെന്ററിൽ സാധ്യമാണ് അതിജീവനം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പരിഹാര മാർഗങ്ങൾ എന്നിവയാണ് ശില്പശാലയിൽ ചർച്ച ചെയ്തത്. ജീവിതത്തിൽ വെല്ലുവിളി അനുഭവിക്കുന്നവരുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് ഗവൺമെന്റും സമൂഹവും കൂടുതൽ പ്രാധാന്യത്തോടെ പ്രവർത്തിക്കണമെന്നതിനെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ശില്പശാല നടന്നത്. ജീവിതത്തിൽ വെല്ലുവിളി നേരിടുന്നവരാണ് ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നതെന്നും അതിനാൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് കൂടി ആ സന്തോഷം പകർന്നു നൽകാൻ കഴിയണമെന്നും ശില്പശാലയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നഗരസഭാ കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. P T A vice president K Sudheer Kumar, അധ്യാപകരായ M P Salih, N Bijesh, V Raihanath, M P Devi, K V Sheeja, Rubina, kinship director Nasar Kuttoor, Babu Althaf, Moidusha, Faisal, Afsal, Nithuna, Snehatheeram volunteers തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Kottakkal.